പണ്ട് സ്ഥലം പറയുന്നില്ല, ഒരാൾ വന്ന് രാവിലെ വന്ന്, അവർ രണ്ടു കൂട്ടരും ഉള്ളതുകൊണ്ട് ഞാനിപ്പം പറയുന്നില്ല. ഒരാൾ വന്ന് പറഞ്ഞു, നമുക്ക് വേണ്ടപ്പെട്ട ഒരു വീട്ടിലാ, രാവിലെ വന്ന് പറഞ്ഞു, അച്ചായനോട് പൈസ കടം ചോദിച്ചോളാൻ ദൈവാത്മാവ് എന്നോട് പറഞ്ഞു. അപ്പൊ അച്ചായൻ പറഞ്ഞു, കുഞ്ഞച്ചാൻ പറഞ്ഞു, എന്നിട്ട് ദൈവാത്മാവ് എന്നോട് പറഞ്ഞില്ലല്ലോ നിനക്ക് തരുന്ന കാര്യമൊന്നും. ദൈവാത്മാവ്, ദൈവത്തിന്റെ ആത്മാവ് അത് രണ്ടുപേർക്കും വെളിപ്പെടുത്തണ്ടേ? അത് ദൈവാത്മാവിനെ എന്തിനാ കൂട്ടുപിടിക്കുന്നേ? അതാ വിഷയം. പൈസ ചോദിച്ചതോ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുന്നതോ അല്ല വിഷയം. ദൈവാത്മാവിനെ എന്തിനാ ഇതിനകത്ത്? അവന് രാത്രി കിടന്നപ്പോ തോന്നി പുള്ളിയുടെ കാശ് കാണിച്ചിട്ട് കാശ് എന്ന് അത്ര ഒന്ന് പറഞ്ഞാൽ പോരാ. അച്ഛാ എനിക്ക് തോന്നി അച്ഛനോട് ഇച്ചിരി കാശ് അത്രയും പറഞ്ഞാൽ മതി. അതിന് ദൈവാത്മാവ് എന്നോട് പുള്ളി പറഞ്ഞു, ദൈവാത്മാവ് എന്നോട് പറഞ്ഞില്ല, അതുകൊണ്ട് എന്നോട് പറയുന്നത് വരെ കാത്തിരിക്കട്ടെന്ന് പറഞ്ഞു. വഴിയിൽ സത്രത്തിൽ വെച്ച് യഹോവ അവനെ എതിരിട്ട് കൊല്ലുവാൻ.
ഭാവിച്ചു.
അപ്പോൾ
അപ്പോൾ സിപ്പോറ ഒരു കൽക്കത്തിയെടുത്ത് തന്റെ മകൻ
അപ്പൊ ഈ സംഭവം ആമേൻ പരിച്ഛേദന ഏൽക്കാതെ വന്നതുകൊണ്ട് വഴിയിൽ സത്രത്തിൽ വെച്ച് ആമേൻ വരികയാണ് കൊല്ലാൻ. അപ്പോൾ പെട്ടെന്ന് കർമ്മം നടത്തി, പരിച്ഛേദന നടത്തി. ഇത് യഹൂദന് കർക്കശമായി ദൈവം പ്രമാണം കൊടുത്തതാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, അയ്യോ നമ്മളും കുഴഞ്ഞു പോയ, നമ്മൾ കുഴയണ്ട. നമുക്ക് ആത്മീക വിഷയങ്ങൾ വരുമ്പോൾ ശരീരത്തിന്റെ പരിച്ഛേദന പുറമെയുള്ള പരിച്ഛേദനയല്ല, ആന്തരിക പരിച്ഛേദന. നിങ്ങൾ ആ റോമാലേഖനം 2-ാം അധ്യായത്തിന്റെ 29-ാമത്തെ വാക്യം വായിച്ചേ. റോമർ 2:29 വേഗത്തിൽ.
അകമേ യഹൂദനായവനത്രേ യഹൂദൻ,
അകമേ യഹൂദനായവൻ എത്ര യഹൂദൻ, അക്ഷരത്തിലല്ല
അക്ഷരത്തിലല്ല ആത്മാവിലുള്ള ഹൃദയപരിച്ഛേദനയത്രേ
ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദന.
ഹൃദയപരിച്ഛേദന.
അപ്പൊ ശ്രദ്ധിച്ചേ, യഹൂദന് പരിഗണനീയമായ ഇസ്രായേലിന് ബാഹ്യമായ പരിച്ഛേദന പ്രമാണമാ, ബാധ വരാതിരിക്കാൻ. പുതിയ നിയമത്തിൽ വരുമ്പോൾ ദൈവമക്കൾക്ക് ബാധ വരാതിരിക്കാൻ ഹൃദയത്തിന് പരിച്ഛേദന ഉണ്ടായിരിക്കണം. അതാ യിരെമ്യാവും ആവർത്തനത്തിൽ വാക്യമുണ്ട്, ഹൃദയത്തിന്റെ അഗ്രചർമ്മം കണ്ടിക്കണം. വായിച്ച യിരെമ്യാവ് 4:4, അറിവുള്ള വാക്യമാ, 4:4 വേഗത്തിൽ.
യഹൂദ പുരുഷന്മാരും
വായിച്ചോ.
യെരൂശലേം നിവാസികളുമായുള്ളവരെ, നിങ്ങളുടെ ദുഷ്പ്രവൃത്തികൾ നിമിത്തം എന്റെ കോപം തീ പോലെ ജ്വലിച്ച് ആർക്കും കെടുത്തുകൂടാതവണ്ണം കത്താതിരിക്കേണ്ടതിന് നിങ്ങളെ തന്നെ യഹോവയ്ക്കായി പരിച്ഛേദന ചെയ്ത് നിങ്ങളുടെ ഹൃദയത്തിന്റെ അഗ്രചർമ്മം നീക്കി.
ആ ആ ആ ആ ആ ഹൃദയത്തിന്റെ അഗ്രചർമ്മം. അപ്പൊ ഹൃദയ പരിച്ഛേദന. ആവർത്തന പുസ്തകം 10-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിലും ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ? അകത്ത
ആകയാൽ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ അഗ്രചർമ്മം പരിച്ഛേദന
ഹൃദയത്തിന്റെ അഗ്രചർമ്മം പരിച്ഛേദന എന്ന് പറഞ്ഞാൽ ബാധ വരാതിരിക്കാൻ ഹൃദയം നല്ലതാകണം.
ചെയ്ത്.
ഹൃദയത്തിനകത്ത് കുശുമ്പും പകയും വിദ്വേഷവും വൈരാഗ്യബുദ്ധി ഇതൊന്നും തൊന്നത് പിന്നെ അസൂയ വെച്ചോണ്ടിരുന്നാൽ സൂക്ഷ്മ ബാധ വരും. കൂട്ടുവിശ്വാസത്തോട് അസൂയ, അയലത്തുകാരോട് അസൂയ, സഹോദരങ്ങളോട് അസൂയ, ശുശ്രൂഷകരോട് അസൂയ. ഒരാൾ നന്നായി ശുശ്രൂഷിക്കട്ടെ, ഉടനെ അസൂയ ഉള്ളവരുണ്ട്. ഉടനെ അപമാനം പറയാം, സേവയുണ്ടെന്നാ തോന്നുന്നു. അത് പാടില്ല. ഞാൻ നാടൻ ഭാഷ പറയും, ഞങ്ങളുടെ അമ്മ പറഞ്ഞ ആര് കുത്തിയാലും അരി വെളുക്കട്ടെ, യേശുവിന്റെ നാമം ഉയരട്ടെ. എനിക്ക് ചെയ്യാൻ പറ്റാത്ത നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നമ്മൾ സന്തോഷിക്കണം. സ്തോത്രം, സ്തോത്രം. ഏത് വിധേനയാണെങ്കിലും യേശുവിന്റെ നാമം മഹിമപ്പെടണം. Praise the Lord. അസൂയ പാടില്ല. ഈ ഹൃദയത്തിനകത്ത് ഈ അസൂയ വെച്ചോണ്ട് പ്രാർത്ഥിച്ചാലും കേൾക്കുകയെന്നുള്ള ബാധ ഉണ്ടാകും. കേൾക്കുകയല്ല പിന്നെ കേൾക്കുകയല്ലെന്നേ ഉള്ളൂ, ബാധ. അപ്പുറത്തുകാരോട് നമുക്ക് അസൂയ, അവര് മേളി പണിയുന്നു. എന്റെ ദൈവമേ, അവിടെ പറയാം, അമ്മാമ്മ എനിക്ക് ഈ ദിവസങ്ങളിൽ ഉറക്കമേ. അത് ചിന്തിച്ചിരിക്കുക, അത് കാശ് എങ്ങനെ ഉണ്ടായി, എങ്ങനെ പണിയുന്നു, ഇവിടെ കാശ് എങ്ങനെ ഇത് നടക്കുന്നത്, പിടുത്തം കിട്ടുന്നില്ല. നേരിട്ട് ഇന്ന് ചോദിക്കാനും. ഹൃദയത്തിന് പരിച്ഛേദന ഉണ്ടായിരിക്കണം, ഹൃദയം നിർമ്മലമായിരിക്കണം. സങ്കീർത്തനക്കാരൻ പറഞ്ഞു, ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് നല്ലവനാ. യേശുവും പഠിപ്പിച്ച അങ്ങനെ ഹൃദയശുദ്ധിയുള്ളവർ അവരാ ദൈവത്തെ കാണുന്നേ. ഹൃദയത്തിന് ഞാൻ വിവരിക്കുന്നില്ല. ഹൃദയത്തിന് പരിച്ഛേദന, ദൈവത്തെ ബാധ വരാതിരിക്കാൻ. ദൈവത്തിന് സ്തോത്രം. ഓടിച്ചങ്ങ് നിർത്താം. അടുത്തത് 9, ബാധ വരാതിരിക്കാൻ ഇങ്ങനെ ചിന്തിക്കുന്നതാ, യെരുശലേം വിട്ടു പോകരുത്. ബാധ വരാതിരിക്കാൻ യെരുശലേം വിട്ട്. അത് ഈ ശലോമോൻ തന്റെ ദാസനോട് പറയുന്ന ഭാഗമാണ്. നിങ്ങളൊന്ന് ഒരു വാക്യം വായിച്ചേ. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം അതിന്റെ 2-ാം അധ്യായത്തിന്റെ 36, 37 വാക്യം വായിച്ചേ.
പിന്നെ രാജാവ് ആളയച്ച്
പിന്നെ രാജാവ് ആളയച്ച്
ശിമെയെ വരുത്തി അവനോട്, നീ യെരൂശലേമിൽ നിനക്ക് ഒരു വീട് പണിത് പാർത്തുകൊള്ളുക, അവിടെ നിന്ന് പുറത്തെങ്ങും പോകരുത്.
എന്ന് പറഞ്ഞ യെരുശലേം വിട്ട് പോകരുത്, പോയാൽ ബാധയുണ്ടാകും. ഇത് ശിമയിയോട് പറയുന്ന ഭാഗമാണ്. ശിമയി പണ്ട് ദാവീദിനെ പ്രാഗി ശപിച്ചു, പൂഴിയും കല്ലുമെല്ലാം മാരി എറിഞ്ഞു. ദാവീദ് തിരിച്ച് യോർദാൻ കടവ് വന്നപ്പോ ശിമയിയും വന്നു. അന്നേരം പറഞ്ഞ, അച്ഛാ അന്നേരത്തെ ആ ദുർബല നിമിഷത്തിൽ ഞാൻ ഏതാണ്ട് പറഞ്ഞു, എന്നോടങ്ങ് ക്ഷമിക്കണം, മാപ്പാക്കണം, പൊറുക്കണം. ദാവീദ് പറഞ്ഞ ആ പോട്ടെ. ദാവീദ് അങ്ങ് യോർദാൻ. പക്ഷെ ദാവീദ് മരിക്കാറായപ്പോ ശലോമോനെ വിളിച്ചേച്ച് പറഞ്ഞു, അവനെ സൂക്ഷിച്ചോണമെന്ന് പറഞ്ഞു. ഇവനിങ്ങനെ നിരപ്പൊക്കെ പ്രാപിച്ചെങ്കിലും സ്തോത്രം, എനിക്കൊന്നുമില്ല എന്നോട്, ഇവൻ പക്ഷെ ഇവൻ നല്ല വിഷമാന്ന് പറഞ്ഞു.
ഇവൻ വെറുതെ പറഞ്ഞതാ, എനിക്ക് ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ, ഈ ഉപവാസ പ്രാർത്ഥന അങ്ങനെ ചില പറഞ്ഞേ, ഈ ഉപവാസ പ്രാർത്ഥന ദിവസങ്ങൾ ഉപവസിക്കാൻ ഞാനും കർത്താവിൽ ശരണപ്പെടുന്നു. എൻ്റെ വാക്കിലോ നോട്ടത്തിലോ സംസാരത്തിലോ ചിന്തയിലോ നോട്ടത്തിലോ നിരൂപണത്തിലോ ഇടപാടിലോ സമീപനത്തിലോ ആർക്കെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ദൈവങ്ങളൊക്കെ ക്ഷമിക്കണം. എനിക്ക് ആരോടൊന്നുമില്ല. എല്ലാവരും എൻ്റെ നിലനിൽപ്പിനെ ഓർത്ത് എന്തോന്നിപ്പാ ഇവന്റെ ഉള്ള അറിയുന്നവൻ ദൈവമാ. തമ്പുരാന് മനസ്സിലായി ഇവൻ വെറുതെ ഡാവ് പറയാനതാ, ഇവൻ ശരിയല്ല. ദാവീദ് മോനോട് പറഞ്ഞു കൊടുത്ത് എന്നെ സൂക്ഷിച്ചോണമെന്ന് പറഞ്ഞു. അവൻ നല്ല വിഷമാന്ന് പറഞ്ഞു. അവനെ പറഞ്ഞ് നീ ബുദ്ധിമാനല്ലേ, മോനോട് പറഞ്ഞു കൊടുത്ത് നീ നല്ല ബുദ്ധിയല്ലേ. അപ്പനറിയാം ഇവൻ നല്ല കിഴിഞ്ഞ ബുദ്ധിയാണ്. ശലോമോൻ ഇവനെ വിളിച്ചേച്ച് പറഞ്ഞു, പിന്നെ നിനക്ക് ഞാൻ യെരൂശലേമിൽ വീട് പണിത്, നീ ഇവിടെ താമസിച്ചോണം, യെരൂശലേം വിട്ട് പോകരുത്. നിങ്ങൾ പിന്നത്തേത് വേറെ പുസ്തകം വായിച്ചാൽ മതി, ഒന്ന് പ്രസംഗിക്കാൻ നേരമില്ല. ഇവൻ പിന്നെ യെരൂശലേം വിട്ട് പോയി. അവന്റെ ഗതികേട് നിങ്ങൾ പിന്നെ വായിച്ചാൽ മതി. അവന്റെ കഴുത പോയെന്നും പറഞ്ഞ് അവൻ തോട് കടന്ന് അക്കരെ കയറി. എടാ, ജീവനാന്നോ വലുത് കഴുതയാന്നോ? നിത്യജീവനല്ലേ വലുത്. ഇവിടുത്തെ വീടല്ലല്ലോ വലുത്, വണ്ടിയല്ലല്ലോ വിഷയം, പൈസയല്ലല്ലോ വിഷയം. അത് വേണ്ടെന്നല്ല, വണ്ടി ആവശ്യം, വീട് ആവശ്യം, പൈസ ആവശ്യം, വസ്ത്രം ആവശ്യം, ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെ നമുക്ക് അടിസ്ഥാനപരമായതല്ല ആവശ്യമാണ്. പക്ഷെ അതിലെല്ലാത്തിലുപരി നിത്യജീവനാ വലുത്. നിത്യജീവന് ഭംഗം വരുന്ന ഒന്നും തേടി നീ യെരൂശലേം വിട്ടു പോകരുത്. തമ്മിൽ ഇണങ്ങിയ നഗരമായി പണിതിരിക്കുന്ന യെരൂശലേം. എന്താ യെരൂശലേം വിട്ടു പോകരുതെന്ന് പറയാനുള്ള ആത്മീക പാഠം? അവിടെ ആരാധന, അവിടെ യാഗപീഠം, അവിടെ പുരോഹിതന്മാർ, അവിടെ ദൈവാലയം, അവിടെ ആ ഷെക്കേന, അവിടെ ആ കാഴ്ചയപ്പത്തിന്റെ മേശ, അവിടെയാണ് ദൈവസാന്നിധ്യം വെളിപ്പെടുന്നത്, അവിടെ ആ തേജസ് ഇറങ്ങുന്നത്. ആ യെരൂശലേം വിട്ട് നീ പോകരുത് എന്ന് പറഞ്ഞ ദൈവസന്നിധി വിട്ട് നീ പോകരുത്, ദൈവിക സാന്നിധ്യം ഇട്ടേച്ച് നീ ഓടരുത്. സ്തോത്രം, സ്തോത്രം. ഞാന് ദീർഘമാക്കുന്നില്ല. ദൈവത്തിന് മഹത്വം. യെരൂശലേം വിട്ടുപോയൊരുത്തന്റെ ഗതികേട് അറിയാമല്ലോ, ഇല്ലേ? യെരൂശലേം വിട്ടുപോയ ഒരുത്തന്റെ ഗതികേട് നിങ്ങൾക്ക് അറിയത്തില്ലേ? ഒന്ന് ചിന്തിച്ച് പറ. യോടി, യെരൂശലേം വിട്ടുപോയ ഒരുത്തന്റെ ഗതി അറിയാവോ? നിങ്ങളിപ്പോ എന്തൊക്കെയാ, ആരൊക്കെയാ പോയത്, എവിടൊക്കെയാ? വായിച്ചേ, ലൂക്കോസ് 10:30 വായിച്ചേ.
ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന്
ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന്
യെരീഹോവിലേക്ക് പോകുമ്പോൾ
യെരിഹോവിലേക്ക് പോകുമ്പോൾ
കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു.
കണ്ടോ ഗതികേട്. യെരൂശലേം വിട്ടു പോയവന്റെ ഗതികേടാ, വ്യാഖ്യാനിക്കുന്നില്ല, നേരമില്ലാത്ത കൊണ്ടാ. ഇവൻ യെരൂശലേം വിട്ട് നേരെ യെരിഹോവിലോട്ട് പോവുക. കള്ളന്മാരുടെ അവര് വസ്ത്രമല്ല മുറിവേൽപ്പിച്ചു, അർത്ഥപ്രാണനായി. ഗതികേട് കണ്ടോ, വഴി കിടക്കുക. നീ യെരൂശലേം വിട്ടു പോയാൽ, ദൈവസാന്നിധ്യം വിട്ടു പോയാൽ മുറിവേൽക്കും, വസ്ത്രം കാണാതെ വരും, അർത്ഥപ്രാണനാകും, കള്ളന്മാരുടെ കയ്യിലായിരിക്കും നീ പെട്ടുപോകുന്നത്. അതുകൊണ്ട് ഒരു ദൈവ പൈതൽ ആത്മീക യെരൂശലേം വിട്ടു പോകരുത്. ഞാൻ ദീർഘമാക്കുന്നില്ല, കർത്താവിന്റെ മുഖത്ത് സമയത്തെ അല്പം അതിക്രമിച്ചല്ലോ, അതുകൊണ്ടാ. ആമ യെരൂശലേം വിട്ട് ദൈവമക്കൾ പോകരുത്. ഈ കൂട്ടായ്മയിൽ തന്നെ നിന്നോണം, ഈ ആരാധനയിൽ നിന്നോണം. ആരാധനയും പ്രാർത്ഥനയും കൂട്ടായ്മയും മുടങ്ങരുത്. 10 ബാധ വരാതിരിക്കാനുള്ള 10-ാമത്തെ കാരണം അത് വായിച്ച് വേഗത്തിലങ്ങ് നിർത്താം. ശാമുവേലിന്റെ രണ്ടാം പുസ്തകം 24-ാം അധ്യായം അതിന്റെ 21-ാമത്തെ വാക്യം വായിച്ചാട്ടെ. 21-ാന്നോ?
യജമാനനായ രാജാവ്
രാജാവ് അടിയന്റെ അടുക്കൽ വരുന്നത് എന്തായെന്ന് അരൗന ചോദിച്ചതിന്
ആര് ചോദിച്ചു? അരവനെ. സ്ഫുടമായിട്ട് നന്നായിട്ട് ഉറക്കെ വായിച്ചേ.
യജമാനനായ രാജാവ് അടിയന്റെ അടുക്കൽ വരുന്നത് എന്തെന്ന് അരവന ചോദിച്ചതിന് ദാവീദ്, ബാധ ജനത്തെ വിട്ടുമാറുവാൻ തക്കവണ്ണം യഹോവയ്ക്കൊരു യാഗപീഠം പണിയേണ്ടതിന് ഈ കളം നിന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ തന്നെ എന്ന് പറഞ്ഞു.
അവിടെ രായിക്ക് വലിയ ഊന്നല് കൊടുക്കാതിരിക്കുന്നതാണ് പ്രയോഗശൈലി. പോട്ടെ, ആട്ടെ ആട്ടെ, സന്ധ്യക്ക് ഇത്രയിലും ഒപ്പിച്ചല്ലോ, അത് വലിയ കാര്യം. ഇനി നമ്മുടെ വിഷയം വായിച്ചേക്കാം, ഇനി അക്ഷരം പഠിപ്പിക്കാൻ നേരമില്ല. അടുത്തത്.
യജമാനായ രാജാവിന് ബോധിച്ചത് എടുത്ത് യാഗം കഴിച്ചാലും ഹോമയാഗത്തിന് കാളകളും വിറകിന് മെതിവണ്ടികളും കാളക്കോപ്പുകളും ഇതാ.
ആ ആ അപ്പോൾ ഈ 24-ാം അധ്യായം പഠിക്കുമ്പോൾ ദാവീദ് ജനത്തെ എണ്ണാൻ താല്പര്യപ്പെട്ടു. 24-ന്റെ പ്രാരംഭത്തിൽ അങ്ങനല്ലേ? ആ
യഹോവയുടെ കോപം വീണ്ടും ഇസ്രായേലിന്റെ നേരെ ജ്വലിച്ചു.
ആ
നീ ചെന്ന് ഇസ്രായേലിനെയും യഹൂദയെയും എണ്ണുക എന്നിങ്ങനെ അവർക്ക് വിരോധമായി ദാവീദിന് തോന്നിച്ചു.
ആ ദാവീദിന് തോന്നിച്ചു. ഇസ്രായേലിന്റെ മധുരഗായകനാ, ആത്മാവൊക്കെ ഉള്ള ആളാ, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ആവശ്യമില്ലാത്ത ഈ തോന്നലെല്ലാം ദൈവികമല്ല. ചില ചുമ്മാ പറഞ്ഞില്ലേ, ദൈവാത്മാവിനോട് ചുമ്മാ ദൈവന്റെ മനസ്സിലാണ്ട് തോന്നിയതാ, അല്ല ദൈവാത്മാവാണ്. പണ്ട് സ്ഥലം പറയുന്നില്ല, ഒരാൾ വന്ന് രാവിലെ വന്ന്, അവർ രണ്ടു കൂട്ടരും ഉള്ളത് കൊണ്ട് ഞാനിപ്പം പറയുന്നില്ല. ഒരാൾ വന്ന് പറഞ്ഞു, നമുക്ക് വേണ്ടപ്പെട്ട ഒരു വീട്ടിലാ, രാവിലെ വന്ന് പറഞ്ഞു, അച്ചായനോട് പൈസ കടം ചോദിച്ചോളാൻ ദൈവാത്മാവെന്നോട് പറഞ്ഞു. അപ്പൊ അച്ചായൻ പറഞ്ഞു, കുഞ്ഞാച്ചാൻ പറഞ്ഞു, എന്നിട്ട് ദൈവാത്മാവ് എന്നോട് പറഞ്ഞില്ലല്ലോ നിനക്ക് തരുന്ന കാര്യമൊന്നും. ദൈവാത്മാവ്, ദൈവത്തിന്റെ ആത്മാവ് തന്നെ അത് രണ്ടുപേർക്കും വെളിപ്പെടുത്തണ്ടേ? അത് ദൈവാത്മാവിനെ എന്തിനാ കൂട്ടുപിടിക്കുന്നേ? അതാ വിഷയം. പൈസ ചോദിച്ചതോ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുന്നതല്ല വിഷയം. ദൈവാത്മാവിന് എന്തിനാ ഇതിനകത്ത്? അവന് രാത്രി കിടന്നപ്പോ തോന്നി പുള്ളിയുടെ കാശ് കാണിച്ചിട്ട് കാശ് എന്ന് അത്ര അങ്ങ് പറഞ്ഞാൽ പോരാ. അച്ചായൻ എനിക്ക് തോന്നി അച്ചായനോട് ഇച്ചിരി കാശ് അത്രയും പറഞ്ഞാൽ മതി. അതിന് ദൈവാത്മാവ് എന്നോട്, പുള്ളി പറഞ്ഞു ദൈവാത്മാവ് എന്നോട് പറഞ്ഞില്ല, അതുകൊണ്ട് എന്നോട് പറയുന്നത് വരെ കാത്തിരിക്കട്ടെന്ന് പറഞ്ഞു. നമ്മുടെ സ്വന്തം ആശയവും സ്വന്തം ഇഷ്ടവും സ്വന്തം താല്പര്യത്തിന് ദൈവാത്മാവിനെ കൂട്ടുപിടിക്കരുത്. നമ്മുടെ മനസ്സിൽ തോന്നുന്നതെല്ലാം ദൈവാത്മാവല്ല, തോന്നലുകൾ ഉണ്ടാകും. അത് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം, ഇപ്പൊ ആ ഭാഗത്തോട്ട് പോകുന്നില്ല. ഇങ്ങനെ എണ്ണാൻ തോന്നിപ്പിച്ചു. ഇത് ദൈവത്തിന് ഇഷ്ടമായില്ല. ദൈവം ഇത് കോപിച്ചിട്ട് മൂന്ന് കാര്യങ്ങൾ അവിടെ പറഞ്ഞു. ഒടുവിൽ ദാവീദ് പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ കയ്യിൽ തന്നെ വീണോളാം. 3 ദിവസത്തെ മഹാമാരിയാ. അയ്യോ, മഹാമാരി അങ്ങോട്ട് ദൂതനങ്ങോട്ട് ഇറങ്ങി പ്രശ്നങ്ങളായ ആൾക്കാർ മാറ്റപ്പെടുന്ന പ്രശ്നം. അപ്പോൾ അവസാനം ദൈവം അനുതപിച്ചു, ഈ വിഷയത്തിന് പരിഹാരം കൊടുക്കണം. അപ്പൊ ദൂതൻ വന്ന് നിന്നത് ഒർനാന്റെ കളമാ, അതാ അർവനയുടെ കളത്തിലാണ് ദൂതൻ വന്ന് നിന്നത്. തമ്പുരാൻ പറഞ്ഞൊരു കാര്യം, അവിടെ യാഗപീഠം പണിയാൻ പറഞ്ഞു. അങ്ങനെ യാഗപീഠം ഒർനാന്റെ കളം അല്ലെങ്കിൽ അർവനയുടെ കളത്തിൽ യാഗപീഠം പണിയുമ്പോൾ ബാധ മാറും. ഞാൻ വിശദീകരിക്കുന്നില്ല, അങ്ങ് നിർത്തുക. ദാവീദ് ആ കളം ചെന്ന് ചോദിച്ചു, എനിക്ക് കളം തരാൻ പറഞ്ഞു. അപ്പൊ ഒർനാൻ അല്ലെങ്കിൽ അർവന പറഞ്ഞു, അയ്യോ എന്നോ ഞാൻ കാശിന് തരാനോ? ഞാൻ കാശിന്? പണ്ട് ഒരുത്തനെ ചങ്ങനാശ്ശേരി ചന്തയിൽ നിന്ന് പറഞ്ഞു, ഒരു ഭാഷ, ഒരു അനാവശ്യമാ പറഞ്ഞത്. അനാവശ്യം ആ പദം ഞാനിപ്പൊ പറയുന്നില്ല, എനിക്ക് ആശയം വരുന്ന പദം. ഞാൻ ഈ ചന്തയിൽ ഒറ്റ ഒരുത്തനും, എന്നിട്ടൊരു ഭാഷ പറഞ്ഞു, അങ്ങനെയുള്ള ഒറ്റ ഒരുത്തനും ഒരു രൂപ പോലും കൊടുക്കാൻ ഇല്ല. ആ പറഞ്ഞ ഭാഷ അങ്ങ് പറയാ, തെറിയാ. എന്നാലും നിങ്ങൾ പറയാ, അയ്യോ പാസ്റ്റർ ഇപ്പൊ അങ്ങ് തെറി തന്നെ.
അപ്പം അദ്ദേഹം പറഞ്ഞ, കാരണം വേദപുസ്തകത്തിലൊരു വാക്യവും കൂടെ ഉള്ളതിന്റെ വെളിച്ചത്തിൽ, ബലത്തിൽ, കാരണം ഇങ്ങനെയാണല്ലോ, നീതിമാന്റെ സന്തതി അപ്പം ഇരക്കുന്നത് കണ്ടില്ല. ആ ഇരക്കുന്നുള്ളതിന് വേറൊരു മലയാള ഭാഷ കൊണ്ട് തെണ്ടി നടക്കുകയാണ്, അങ്ങനെയുണ്ട്. അപ്പൊ ആ പദം ആ പുള്ളി പറഞ്ഞത്, ഞാൻ ഈ ചന്തയിൽ ഒരു തെണ്ടിക്കും ഒരു രൂപ പോലും. അപ്പം കടയിലുള്ള ഒരാളിറങ്ങി വന്ന്, എടാ നീ എനിക്ക് 500 രൂപ തരാനില്ല. അയ്യോ, ബേബിച്ചൻ തെണ്ടിയാന്നോ? ചന്തയിലെ അന്തസ്സുള്ള ആളല്ലേ, നല്ല തറവാട്ടിപ്പെട്ട ആള്, ബേബിച്ചൻ തെണ്ടിയാന്നോ? പുള്ളി പറഞ്ഞ തെണ്ടിയാന്ന് പറയാൻ പറ്റുമോ? അല്ല, ഞാൻ തെണ്ടിക്ക് കൊടുക്കാനില്ലെന്നാ പറഞ്ഞു. എങ്ങനുണ്ട് പുള്ളിയുടെ ബുദ്ധി? ദാവീദ് എന്ന് പറഞ്ഞു, ഈ കളവ് എനിക്ക് തരാൻ പറഞ്ഞു വിലയ്ക്ക്. അയ്യോ, എന്തോ വർത്താനം, വിലയ്ക്കോ? ഞാനേ ചെലവ് കൂടാതെ യാഗം കഴിക്കുകയല്ല എന്ന് പറഞ്ഞ നാടൻ ഭാഷ പറഞ്ഞ ഞാൻ സൊളിവിലൊന്നും ചെയ്യത്തില്ല, അത് ശീലിച്ചിട്ടില്ല. പണ്ട് VT Joseph അപ്പച്ചൻ പറയാറുന്നു, മാത്തനൊരു പോത്ത് സൊളിവിൽ, മാത്തനൊരു പോത്ത് സൊളിവിൽ. സൊളിവുകാരും രക്ഷപ്പെടുകയല്ല. ദൈവത്തിന് മഹത്വം. ഞാൻ ചെലവ് ചെയ്ത് യാഗം കഴിക്കൂ, ചെലവാക്കിയ യാഗം കഴിക്കൂ. ആ കളവ് അങ്ങോട്ട് കൊടുത്തു. അത് 50 ശെക്കേൽ അങ്ങോട്ട് എണ്ണിക്കൊടുത്തു. ആ കളവിഞ്ഞ് വിലയ്ക്ക് വാങ്ങി. അവിടെ ഒരു യാഗപീഠം പണിതു. അത് ആരാധനയെ കാണിക്കുന്നതാ. ഇനി അതിന്റെ 25-ാം വാക്യം എല്ലാം പറയാൻ നേരമില്ല. 25 വായിച്ചേ.
ദാവീദ് യഹോവയ്ക്ക് അവിടെ ഒരു യാഗപീഠം പണിതു,
ദാവീദ് യഹോവയ്ക്ക് അവിടെ ഒരു യാഗപീഠം പണിതു,
ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും കഴിച്ചു.
ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും കഴിച്ചു.
അപ്പോൾ യഹോവ ദേശത്തിന്റെ പ്രാർത്ഥന കേട്ട് ബാധ ഇസ്രായേലിനെ വിട്ടുമാറുകയും
ബാധ മാറി എന്ന് പറഞ്ഞാൽ ബാധ മാറണമെങ്കിൽ ഇന്ന് രാത്രി ഒടുവിലത്തത് ആരാധന വെളിപ്പെടണം. നീ ചെലവ് ചെയ്ത് ദൈവത്തെ ആരാധിക്കണം, ചെലവാക്കി ദൈവത്തെ ആരാധിക്കണം. ആരാധിക്കുമ്പോൾ സകല ബാധ മാറും. ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, ഒരു ബാധ കൂടാരത്തിൽ അടുക്കത്തില്ല. യാഗപീഠം ആരാധനയെ കാണിക്കുന്നതാ. ദൈവമക്കൾ നൃത്തം ചെയ്ത് ആത്മബലത്തിൽ ദൈവത്തെ ആരാധിച്ചാൽ സകല ബാധകളെ ദൈവം മാറ്റും. ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ഒരു ബാധയും നിന്നെ തൊടത്തില്ല. യാഗം കഴിക്കണം, യാഗം കഴിക്കണം. ഹോമയാഗങ്ങൾ, സമാധാന യാഗം കഴിച്ച് നീ ദൈവത്തെ ആരാധിക്ക്. സകല ബാധകൾ മാറട്ടെ. ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല. ഒരു ബാധകം നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല, അടുക്കത്തില്ല, അടുക്കത്തില്ല. രോഗത്തിന്റെ ബാധകൾ മാറട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, എല്ലാ പീഡകൾ മാറട്ടെ, ദൂഷ്ട വ്യാപാരം അഴിയട്ടെ. ധീരപാല വൈഡപാല വേലപാല വൈഡപാല ധീരപാല വൈഡപാല അർത്ഥരച്ച ദൂരപാല കൈഡലേതി ഭാരപാല സി ഈരബല ബല ബല എല്ലാ പോരുകൾ അടിയട്ടെ. ഈരജല ദല ദല ധീരി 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 ഊടബല വീരബല വീരി വീരി വീരബല വീരബ രഗതല ഊടബല വൈഡല. എല്ലാ പോരുകൾ അടിയട്ടെ. കുടുംബത്തിനകത്ത്, തലമുറയുടെ മേൽ, അവകാശത്തിന് മേൽ, നന്മയുടെ മേൽ വെല്ലുവിളിക്കുന്ന ബാധകൾ ഇന്ന് രാത്രി അഴിയട്ടെ. ഹാ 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 വീരബാല വീരബാല വീരി വീരി വീരബാല ഉടത റിഗതല വീരബാല വീരി വീരി അർത്ഥക്കെട്ടി ദൂരകാല വീരബാല വൈരബാല വേലകെട്ട് അർത്ഥലച്ച ദൂരബാല വൈരബാല വീരബാല അമ്പലള്ളി വാതികെട്ടി വീരബാല എല്ലാ പോരി അടിയട്ടെ. സകല ബാധകൾ മാറട്ടെ. ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല. ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കത്തില്ല. Glory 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 glory. വൈഡക്കെട്ട ധീരചാല അർത്ഥവേദി വൈദരാജ ദൂരബാല വൈഡബാല ഓ റിഗബാല വീരി വീരി വീരബാല വീരി വീരി വീഗബാല ബടബാല വീരബാല ബേരബാല വീരി വീരി വീഗബാല. അനർത്ഥങ്ങൾ മാറട്ടെ, രോഗബന്ധനം അടിയട്ടെ, മരണദൂതൻ മാറിപ്പോകട്ടെ, മരണദൂതൻ മാറട്ടെ, മരണപാശം അടിയട്ടെ, പാതാള വേദനകൾ മാറട്ടെ, എല്ലാ ദുരിതങ്ങൾ നീങ്ങട്ടെ, എല്ലാ ബന്ധനങ്ങൾ അടിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ദൂരശക്തി അഴിയട്ടെ. വീരബാല ബാല ബാല വീരി വീരി ബീഗബാല വീരബാല ബട ബാല വീരി വീരി ബീഗബാല ബട ബാല വീരബാല വീരബാല ബാല ബാല വീരി വീരി ബീഗബാല അർദ്ധബാല ബൗഡബാല വീരബാല വീരബാല ഓറി വീരബാല ബട ബാല വീരി വീരി ബീഗബാല ഉടബാല ബാല ബാല വീരി വീരി ബീഗബാല.
ബല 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 ബിരി ബിരി ബിഗ ബല ബട ബല ബി ബല ബട ബല ബിരി ബിരി ബിഗ ബല ബട ബ അടത രഗത റിഗല റിഗല ബിര ബര ബട ബല ബിരി ബിരി ബിഗ ബല വാരി വാരി അർത്തരച്ച ദൂരപക്ഷസി ധൂമന പ്രബട ബല ബല അടകൽ കമന ബട ബല ദിരിബിഗ ബട ബട ബല ധീരബട ബട ബല ദിരിബിഗ ബട ബട ബല സൈത ബട ബട ബല. കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ. 10 പോയിന്റുകളാണ് നമ്മൾ ചിന്തിച്ചത്. 1, ബാധ വരാതിരിക്കാൻ രക്തത്തെളി ആചരിക്കണം. 2, കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണങ്ങളും അക്ഷരം പ്രതി അനുസരിക്കണം. 3, സങ്കേത നഗരം വിട്ട് പുറത്തു പോകരുത്. 4, കർക്കശമായ വേർപാട് ആചരിക്കണം. 5, ആമേൻ, കുഞ്ഞാടനെ അടുത്ത് ചോരത്തിൽ ആചരിച്ച ഭവനം വിട്ട് വെളിയിലെങ്ങും പോകരുത്. 6, പാളയം വിശുദ്ധമായിരിക്കണം. 7, വീണ്ടെടുപ്പിന്റെ വില കൊടുക്കണം. 8, പരിച്ഛേദന ഏൽക്കണം. സ്തോത്രം. 9, യെരൂശലേം വിട്ടൊന്നും പോകരുത്, കൂട്ടായ്മ ആരാധനയും വിട്ടു പോകരുത്. 10, ചെലവ് ചെയ്ത് ആരാധന ചെയ്യണം. സകല ബാധയും മാറും. ഒരിക്കൽ കൂടെ കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ആമേൻ. നമുക്ക് കണ്ണുകളടയ്ക്കാം, ദൈവസന്നിധിയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കാം. സാം പ്രാർത്ഥിച്ചാട്ടെ.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല രാത്രി സമയത്തിനായി സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു, വാഴുന്നു. ഞങ്ങൾക്ക് നിന്റെ സന്നിധിയിൽ ഒരു പ്രാവശ്യം കൂടെ പാടുവാനും പ്രാർത്ഥിക്കുവാനും കർത്താവെ നിനക്ക് ഒരുക്കി തന്ന കർത്താവേക്കായി സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. കർത്താവ് കേൾപ്പിച്ച വചനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അന്ന് ഞങ്ങൾക്ക് കർത്താവ് ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീരുവാൻ കർത്താവ് ഇടയാക്കാനായി സ്തോത്രം ചെയ്യുന്നു. കൂടെ വന്ന എല്ലാ ദൈവവിശ്വാസികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തുടർന്ന് യാത്രയിൽ കൂടെ ഇരിക്കുമാറാണ് പ്രാർത്ഥിക്കുന്നു. അല്പസമയം സന്നിധിയിലായിരിക്കും സാന്നിധ്യം കൂടി സകല യേശു നാമത്തിൽ തന്നെ.
ആമേൻ. കർത്താവ് പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം ചെയ്യാ. സ്തോത്രം, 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 സ്തോത്രം. അനുഗ്രഹത്തോടെ ഇപ്പോൾ ആയി.